ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. സ്വസ്തികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീതയില് 18-ാം അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം മറന്ന് എന്നിൽ സ്വയം സമർപ്പിതരാകൂ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ യോഗവും ക്ഷേമവും എല്ലാം ഞാൻ നോക്കിക്കോളാം. ഭഗവാൻ ആ ഉറപ്പ് നൽകുന്നുണ്ട്. എങ്കിലും ചിലർക്ക് പരിഭവമാണ്, ശ്രീകൃഷ്ണനെ ഭജിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല, വളരെ വിഷമങ്ങളാണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? തീർത്തും ഒരു ക്ഷമയില്ലാത്ത ഒരു ഭാവമാണ് ചില ഭക്തർക്ക്. നമ്മൾ ശ്രീകൃഷ്ണ ഭക്തിയിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് ക്ഷമ. കാരണം ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ഒരുപാട് ദേവീദേവന്മാരുണ്ട്, അതുപോലെയല്ല മോക്ഷദായകനായ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ ആത്യന്തികമായി അദ്ദേഹം ഇല്ലാതാക്കുകയാണ്. അതായത് ഈ ജന്മത്തിൽ തന്നെ എല്ലാം അനുഭവിച്ച് തീർത്തിട്ട് ഭഗവത് പദം പോകാനാണ് അദ്ദേഹത്തോടുള്ള ഭക്തി നമ്മളെ സഹായിക്കുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മളെ അങ്ങ് ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാരാബ്ധ കർമ്മങ്ങളും നമുക്ക് ഈ ജന്മത്തോടു കൂടി അവസാനിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടാവും. ഒരു കഥ കേട്ടാലോ? വളരെ പ്രശസ്തമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം. അവിടെ ഒരുപാട് ഭക്തജനങ്ങൾ വരാറുണ്ട്. അവിടെ ഈ അടിച്ചു വൃത്തിയാക്കുക, ആ ശ്രീകോവിലിന്റെ മുറ്റമൊക്കെ വൃത്തിയാക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു തൂപ്പുകാരൻ. അദ്ദേഹത്തിന് ഇത്രയും ആളുകൾ ഭഗവാനെ തൊഴാൻ വരുന്നത് കാണുമ്പോൾ വളരെ അത്ഭുതമാണ്. മാത്രമല്ല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കും, ഭഗവാന്റെ ഒരു ഭാഗ്യം, ഓ എത്ര പേരാണ് വരുന്നത് ദിവസവും കാണാൻ, ആരാധിക്കുന്നത്. ഭഗവാനെ പോലെ ഒരു ഈശ്വരനായി മാറിയിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു. ഇങ്ങനെ അടിച്ചു വാരണ്ട, ഈ ജോലിയൊന്നും ചെയ്യണ്ട, വീട്ടുകാര്യങ്ങളൊന്നും നോക്കണ്ട, ഇങ്ങനെ ഭഗവാനെ പോലെ വെറുതെ ഓടക്കുഴലും പിടിച്ച് ഇങ്ങനെ നിന്നാ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം വളരെ രാത്രിയായി, അടിച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ശ്രീകോവിൽ അടയ്ക്കാനായി. അങ്ങനെ ആരും ഇല്ലാതിരുന്നൊരു സമയം. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം വളരെ വലിയൊരു ഭക്തനൂടെയാണ്, എപ്പോഴും നാമമൊക്കെ ജപിച്ചിട്ടാണ് അടിച്ചു വാരുന്നത്. ഭഗവത് സ്മൃതിയോടുകൂടിയാണ് എപ്പോഴും ചെയ്യുന്നത്. എല്ലാം അങ്ങനെ ഭഗവാനെ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ട് എന്റെ വിഷമങ്ങളും പരാതികളും സങ്കടങ്ങളും ഒന്നും ഭഗവാൻ അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തന്റെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്നാണ് ശ്രീകോവിലിൽ നിന്ന് ഒരു രൂപം ഇങ്ങനെ പുറത്തിറങ്ങി വരും. അപ്പോ ആ തൂപ്പുകാരൻ അന്തം വിട്ടു. എന്നിട്ട് പറയും, നിനക്ക് എന്റെ സ്ഥാനത്ത് നിൽക്കണോ? കുറച്ച് ദിവസം നിനക്ക് ഞാനായി മാറണോ? നീ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ പറഞ്ഞല്ലോ. അപ്പൊ ശ്രീ ഭഗവാൻ നേരിട്ട് ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തന്നോട് സംസാരിക്കുകയാണ്. ഒറ്റ നിമിഷം ആ ചൂലൊക്കെ തറയിലിട്ടിട്ട് ആൾ അന്തം വിട്ടുപോയി.
എന്നിട്ട് പറയും, ഭഗവാനെ, ഞാൻ മനസ്സിൽ പറഞ്ഞത് അങ്ങ് കേട്ടൂല്ലേ? അവ പറയും, ഞാൻ കേട്ടു. പിന്നെ ഞാനിതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ എന്റെ മുന്നിൽ വന്ന ആരെന്ത് പറയുന്നോ അവരൊന്നും പറയണ്ട, അവര് വരുമ്പോ തന്നെ എനിക്കെല്ലാം അറിയാം, അവരുടെ പ്രശ്നം എന്താന്നൊക്കെ എനിക്ക് മനസ്സിലാവും. അപ്പോ കുറച്ചു ദിവസം എന്റെ സ്ഥാനത്ത് ഇവിടെ നിന്ന് നോക്കൂ, നീയല്ലേ പറഞ്ഞത് ഞാനിവിടെ വളരെ സുഖിച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചു നാൾ നിന്റെ കർമ്മവും ചെയ്യാം. അങ്ങനെ അവർ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യാണ്. ഭഗവാൻ ആ തൂപ്പുകാരന്റെ ഭാവത്തിലേക്ക് പോകുന്നു, ആവേശത്തിലേക്ക് പോകുന്നു. ഭഗവാന്റെ സ്ഥാനത്ത് ആ വിഗ്രഹത്തില് ആ തൂപ്പുകാരൻ വന്ന് ഇരിക്കുകയാണ്. ആ ഒരു വിഗ്രഹത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്, ആർക്കും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഓരോ ദിവസവും കുറേ ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ഒരുപാട് സങ്കടങ്ങളാണ് പറയുന്നത്. ഈ സങ്കടങ്ങൾ കേട്ട് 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 തൂപ്പുകാരന് വയ്യാണ്ടായി. അതുമാത്രമല്ല, ഒരേ നിപ്പാണ് നിൽക്കേണ്ടത്. ഓഹോ, വല്ലാത്ത കഷ്ടം തന്നെയാണ് ഭഗവാന്റെ കാര്യം. എന്തോരം പരാതികളും പരിഭവമാണ് കേൾക്കുന്നത്. അതോ ഓരോരോ ആളുകൾ അവരവരുടെ കർമ്മഫലം, അവര് നേരത്തെ പല തെറ്റുകളും ചെയ്തു, വളരെ അവരുടെ കർമ്മദോഷം കൊണ്ട് തന്നെ അവർ ഓരോന്ന് കാട്ടിക്കൂട്ടും. എന്നിട്ട് അതിന്റെ പേരിൽ പശ്ചാത്തപിച്ച് പരിഭവിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു, ഞങ്ങൾക്ക് അത് തരണേ, ഇത് തരണേ, മറ്റത്, ഒരുപാട് പ്രാർത്ഥനകൾ. അപ്പൊ തൂപ്പുകാരൻ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കാണ്. ഭഗവാനെ ഇതൊക്കെ കേൾക്കണേ, ഇത് സാധിച്ചു കൊടുക്കണേ, ഇന്ന ആൾക്ക് ഇന്നത് എന്നോട് പറഞ്ഞു, ഇത് സാധിച്ചു കൊടുക്കണേ, എല്ലാം ഭഗവാനിലേക്ക് അങ്ങനെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബിസിനസ്സുകാരൻ വരും. വന്നിട്ട് വലിയൊരു എമൗണ്ട്, കുറേ പണം കാണിക്ക വഞ്ചിയിൽ നിക്ഷേപിക്കും. എന്നിട്ട് പറയും, ഇത് എന്റെ കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത ബിസിനസിന്റെ ആ ലാഭത്തിലൊരു പങ്ക് ഞാൻ ഭഗവാന് തരികയാണ്. ഇനി ഞാൻ അടുത്ത വർഷം വലിയ വേറൊരു ബിസിനസ് തുടങ്ങാൻ പോവാണ്, അതിനെനിക്ക് ഇത്ര രൂപ കിട്ടിയാൽ ഞാൻ ഇത്ര രൂപ ഞാൻ ഈ കാണിക്ക വഞ്ചിയിൽ കൊണ്ടിടും എന്നൊക്കെ പറഞ്ഞ് ഭഗവാനുമായിട്ട് ബിസിനസ് നടത്തുകയാണ്. അപ്പൊ ഇതൊക്കെ ആര് കേൾക്കുന്നുണ്ട്? വിഗ്രഹത്തിൽ ഇരുന്നുകൊണ്ട് തൂപ്പുകാരൻ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കാര്യങ്ങളൊക്കെ ബിസിനസ്സൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞ് ഈശ്വരനുമായിട്ട് കച്ചവടമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചു പോവാണ്. അപ്പോ അയാളുടെ വാലറ്റ്, അതായത് അയാളുടെ വലിയ പേഴ്സ് അവിടെ വെച്ച് അയാൾ മറന്നു പോവാണ്. അപ്പോ ഇത് കാണുന്നുണ്ട് ആര്? തൂപ്പുകാരൻ വിഗ്രഹത്തിലിരുന്ന് ഈ പേഴ്സ് മിസ് ചെയ്തിട്ട് അയാൾ പോകുന്നത് കാണുന്നുണ്ട്. അപ്പൊ അത് പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റൂലല്ലോ, പറഞ്ഞാൽ പോയില്ലേ, സംസാരിക്കരുത് ഇവിടെ നിന്നെന്ന് ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എന്താ ഇപ്പൊ ചെയ്യാ, പക്ഷേ അയാൾ പേഴ്സ് മറന്നു വെച്ചിട്ട് പോയല്ലോ, ഇത്ര കൂടെ ശ്രദ്ധയില്ലാത്ത ആളാണോ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തൂപ്പുകാരൻ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുക. അയാളോട് പറയണമെന്നുണ്ട്, പറയാൻ സാധിച്ചില്ല, അയാൾ പോവുകയും ചെയ്തു. അപ്പൊ അത് കഴിയുമ്പോഴാണ് വേറൊരാള് വരുന്നത്, ഒരു സാധു ഒരു മനുഷ്യൻ. എന്നിട്ട് അയാൾ വന്നിട്ട് പ്രാർത്ഥിക്കും, ഭഗവാനെ എനിക്കൊന്നുമില്ല, ഞാൻ ഭഗവാനിൽ സമർപ്പിച്ചാണ് ജീവിക്കുന്നത്, എൻ്റെ ഭാര്യയും കുട്ടികളും ഒക്കെ ദാരിദ്ര്യത്തിലാണ്, അവർക്ക് ഭക്ഷണം പോലും കൊടുക്കാനുള്ള കഴിവില്ല എനിക്ക്, അന്നെന്നുള്ളത് നയിച്ചു പോവാണ് ഞാന്, ഭഗവാൻ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, ഞാന് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് പാതാരബന്ധങ്ങളിൽ കിടക്കാണ്, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഭഗവത് പദം പൂകിയാൽ മാത്രം മതി, പക്ഷെ എൻ്റെ ഭാര്യയും മക്കളെയും വീട്ടുകാരെയും അവരെ എനിക്ക് സംരക്ഷിച്ചേ മതിയാവുള്ളൂ, എന്നെ കൊണ്ട് അതിന് സാധിക്കുന്നുമില്ല, ഞാൻ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് കരയാണ്.
അപ്പൊ അത് കാണുമ്പോൾ തൂപ്പുകാരന് വലിയ സങ്കടം തോന്നും. പാവൽ, എന്താ ചെയ്യാ, എങ്ങനെയാ ഭഗവാനെ ഇയാളെ രക്ഷിക്കണേ എന്നൊക്കെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് ഭഗവാനോട്. സാധുവായ മനുഷ്യൻ ഇങ്ങനെ കമഴ്ന്ന് കിടക്കുകയാണ് ശ്രീകോവിലിന്റെ മുന്നിൽ. എന്നിട്ട് എണീറ്റിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേഴ്സിൽ നിന്ന് ഒരു രൂപ, ഒരു നാണയം എടുത്തിട്ട് കാണിക്ക വഞ്ചിയിലേക്ക് ഇടും. അതിനുശേഷം നോക്കുമ്പോഴാണ് തറയിലൊരു പേഴ്സ് കിടക്കുന്നുണ്ട്. ആ പേഴ്സിലാണെങ്കിലോ നിറയെ പണം. അപ്പോ ഈ സാധുവായ മനുഷ്യനാണെങ്കിലും നോക്കുമ്പോ അടുത്തൊന്നും ആരും കാണുന്നില്ല. ആരുടേതാണ് ഈ പണം, ആരുടേതാണ് ഈ പണം എന്ന് വെച്ചിട്ട് ഒരാളും സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, അവിടെയെങ്ങും ആരുമില്ല. അപ്പോ സാധുവായ മനുഷ്യൻ ശ്രീകോവിലേക്ക് നോക്കുമ്പോ അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ഓടക്കുഴലൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോ വളരെ സന്തോഷത്തോടെ പറയും, ഭഗവാനെ എനിക്ക് അങ്ങ് തന്നതാണോ ഇത്? എന്റെ പ്രാർത്ഥന കേട്ടിട്ട് അങ്ങ് തന്നതാണോ ഇത്? ഓ, വളരെ സന്തോഷാവും. ആ പേഴ്സും എടുത്തിട്ട് ആ സാധുവായ മനുഷ്യൻ പോവും. അപ്പൊ തൂപ്പുകാരൻ വിചാരിക്കും, ഹാ കഷ്ടം, പോട്ടെ, അയാൾ എടുത്തോണ്ട് പോട്ടെ, അയാളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ കേട്ടതല്ലേ, പാവം അയാൾ അതുകൊണ്ട് ജീവിക്കട്ടെ. പക്ഷെ ഇനിയിപ്പോ ആ ബിസിനസ്സുകാരൻ വരുമ്പോ എന്താ ചെയ്യാവോ? അപ്പോഴാണ് വേറൊരാൾ വരുന്നത്. അതായത് അദ്ദേഹം ഒരു സെയിലറാണ്, അതായത് ഒരു കപ്പലിൽ ജോലി ചെയ്യുന്ന ഒരാൾ. അദ്ദേഹം വന്നിട്ട് ഭഗവാനോട് പറയാണ്, ഇന്ന് രാത്രി ഞാൻ കപ്പലിൽ കയറുകയാണ്, ഇനി ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ടേ ഞാൻ കരയിലേക്ക് വരുള്ളൂ, എന്നെ രക്ഷിക്കണം, കാരണം കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്, കപ്പലിൽ ഉള്ള എനിക്ക് വേറെ വഴിയൊന്നുമില്ല, കപ്പലിലെ ജോലി ചെയ്തേ പറ്റുള്ളൂ, അപ്പൊ ഭഗവാനിലെല്ലാം ഞാൻ സമർപ്പിച്ചിട്ട് ഞാൻ പോവാണ്, എന്നെ രക്ഷിക്കണമേ എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര ചോദിക്കാൻ വന്നതാണ് ഭഗവാനോട്. അപ്പോഴാണ് നമ്മുടെ ബിസിനസ്സുകാരൻ തിരികെ വരുന്നത്. അദ്ദേഹം പോലീസിനെയൊക്കെ കൊണ്ടാണ് വരുന്നത്. അതായത് പോലീസിനെയൊക്കെ കൊണ്ടുവരികയാണ്. അപ്പൊ കുറച്ചു നേരത്തിന് മുന്നേ അല്ലേ അയാൾ പോയിട്ടുള്ളൂ. അപ്പൊ തിരിച്ചു വരുമ്പോ പേഴ്സ് അവിടെ കാണുന്നില്ല. പേഴ്സ് കിടക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നത് ഈ സെയിലറാണ്. അപ്പോ അദ്ദേഹത്തിനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കും. അതായത് ഇദ്ദേഹമാണ് പേഴ്സ് എടുത്തത് എന്ന് ഈ ബിസിനസ്സുകാരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഉള്ളിൽ വിഗ്രഹത്തിലിരിക്കുന്ന തൂപ്പുകാരനെല്ലാം അദ്ദേഹം എല്ലാം കാണുന്നുണ്ടല്ലോ, പക്ഷെ അദ്ദേഹത്തിനൊന്നും സംസാരിക്കാൻ വയ്യ. അദ്ദേഹം ഒരു പ്രതിമയെ പോലെ നിൽക്കുകയാണ്. എന്താണ് സത്യം എങ്ങനെയെങ്കിലും പറയണമല്ലോ, ഈ മനുഷ്യൻ നിരപരാധിയാണല്ലോ, ഇദ്ദേഹം പേഴ്സ് എടുത്തിട്ടില്ലല്ലോ, കൺമുന്നില് ഇതൊരു അധർമ്മം കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, അതും തന്റെ കൺമുൻപിൽ വെച്ചിട്ട് അത് നടക്കില്ല. അപ്പൊ പ്രതിമ പോലെ നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നി തൂപ്പുകാരന്. ശ്രീകോവിലിനുള്ളിൽ നിന്നൊരു അശരീരിയായിട്ട് ഇങ്ങനെ വരികയാണ്. ഇദ്ദേഹം നിരപരാധിയാണ്, ഇദ്ദേഹമല്ല പണം എടുത്തത്, പേഴ്സ്. അപ്പോ എല്ലാവരും അത്ഭുതപ്പെടുന്നു, അയ്യോ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് അശരീരി വന്നു. അപ്പോ ഈ സെയിലർക്ക് വളരെ സന്തോഷമാവും. അദ്ദേഹം ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ആ ശ്രീകോവിലിന്റെ മുന്നിൽ അങ്ങനെ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട്, ഭഗവാനെ ഒരുപാട് നന്ദി, എന്നെ രക്ഷിച്ചില്ലേ, ഇല്ലെങ്കിൽ ഞാനിപ്പോ എന്നെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകായിരുന്നില്ലേ. അപ്പൊ ബിസിനസ്സുകാരനും ഷേ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യപ്പ, ആരാ എടുത്തത്, ആരാ എടുത്തെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇദ്ദേഹം അല്ലാന്ന് പറഞ്ഞു. അപ്പോ ആരാണ് ഭഗവാനെ എന്റെ പണം എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ബിസിനസ്സുകാരൻ വളരെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യും. അന്ന് രാത്രിയില് ഭഗവാൻ വരും ആ ശ്രീകോവിലിന്റെ അടുത്ത്. എന്നിട്ട് പറയും, എന്താണ് ഇനിയും നിൽക്കണോ ഇവിടെ, എന്റെ സ്ഥാനത്ത് നിൽക്കണോ എന്ന് ചോദിക്കും. അപ്പോ തൂപ്പുകാരൻ പെട്ടെന്ന് പറയും, ഭഗവാനെ എനിക്ക് വേണ്ട, എനിക്ക് മതിയായി, എനിക്ക് പറ്റില്ല, ഞാൻ എന്റെ പഴയ ജോലി തന്നെ ചെയ്തോളാം, എനിക്ക് ഇത്രയധികം ആളുകളുടെ സങ്കടവും പരിഭവവും പരാതിയും ഒന്നും എനിക്ക് കേൾക്കാൻ വയ്യ. ആകെ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് വളരെ സന്തോഷത്തോടു കൂടി ഭഗവാനിൽ സമർപ്പിച്ച് ഒന്നും ആവശ്യപ്പെടാതെ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിച്ചത് ഒന്നോ രണ്ടോ പേര് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാവരും ഓരോ സങ്കടവും പരാതികളും പരിഭവങ്ങളും പരാധീനതകളും പറഞ്ഞ് പറഞ്ഞ് വരികയാണ്. ഇതൊക്കെ കേട്ട് കേട്ട് എനിക്ക് എന്നെ മനം മടുത്തു. ഭഗവാൻ എങ്ങനെയാണ് ഇതൊക്കെ കേട്ടിട്ട് ഇവിടെ നിൽക്കുന്നത്? ഭഗവാന്റെ ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം തോന്നുന്നത്. കൃഷ്ണ, അങ്ങ് എങ്ങനെയാണ് കൃഷ്ണ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയും. അപ്പം ഭഗവാൻ ചിരിക്കും. എന്നിട്ട് പറയും, ഇപ്പൊ മനസ്സിലായില്ലേ എന്റെ അവസ്ഥ എത്ര മനോഹരമായ അവസ്ഥയാണ്. അതോടൊപ്പം ഭഗവാൻ ചോദിക്കും, എന്തിനാണ് സത്യം പറയാൻ പോയത്, എന്തിനാണ്? ഞാനിവിടെ നിൽക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് പറഞ്ഞതല്ലേ? ഇതെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം അറിയുന്നുണ്ട് എന്ന് നീ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഇവരൊക്കെ എന്റെ ഭക്തന്മാരാണ്. ഇവരുടെയൊക്കെ ജീവിതത്തെ എന്റെ ഒരു പദ്ധതി പ്രകാരമാണ് ഇവരുടെയൊക്കെ ജീവിതം പോകുന്നത്, നിന്റേതടക്കം. എന്നിട്ട് എന്തുകൊണ്ടാണ് നീ അത് മനസ്സിലാക്കാത്തത്? അപ്പോ തൂപ്പുകാരൻ പറയും, അയ്യോ എനിക്ക് അറിവില്ല, അതുകൊണ്ട് സംഭവിച്ചതാ, എനിക്കത് കണ്ടപ്പോ സഹിക്കാൻ പറ്റാത്ത കാരണം ഞാൻ പറഞ്ഞു പോയതാണ് കൃഷ്ണ. ഞാൻ ചെയ്തതിൽ എന്താണ് തെറ്റ്? അല്ലെങ്കിൽ ആ സെയിലർ അയാൾ പാവല്ലേ, ആ നിരപരാധിയായ മനുഷ്യനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവില്ലായിരുന്നില്ലേ കണ്ണാ? അപ്പൊ ഞാൻ ചെയ്തതിൽ എന്താണ് തെറ്റുള്ളത്? അങ്ങനെ ചോദിക്കും. അപ്പോ കൃഷ്ണൻ പറയും, പറഞ്ഞു തരാം എന്താണ് തെറ്റെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തരാം. അപ്പോ കൃഷ്ണൻ പറയാൻ തുടങ്ങും, ആദ്യം വന്ന ആ ബിസിനസ്സുകാരൻ എന്റെ ഭക്തനാണ്. പക്ഷെ അദ്ദേഹം ഓരോരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്റെ അടുത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് പ്രാരാബ്ധ കർമ്മങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അദ്ദേഹം ആളുകളെ വഞ്ചിച്ചും പറ്റിച്ചും ബിസിനസ് നടത്തിയിട്ടുള്ള പൈസ വളരെ അമിത ലാഭമൊക്കെ എടുത്തിട്ടാണ് കാശുണ്ടാക്കുന്നത്. ആ കാശുണ്ടാക്കിയതിന്റെ ഒരു ഭാഗമാണ് ഈ കാണിക്ക വഞ്ചിയിൽ കൊണ്ടിട്ടത്. അതിന്റെ വലിയൊരു ശതമാനമാണ് അയാളുടെ പേഴ്സിലുള്ളത്. അപ്പോ അയാളുടെ പ്രാരാബ്ധ കർമ്മം എന്റെ ഭക്തനായതുകൊണ്ട് തന്നെ അയാളെ എന്റെ പരമഭക്തനാണ് എങ്കിൽ പോലും മുഴുവൻ അധർമ്മമാണ് ചെയ്യുന്നത്. അപ്പൊ അയാളുടെ ആ കർമ്മത്തിൽ നിന്ന്, അയാളുടെ പ്രാരാബ്ധ കർമ്മത്തിൽ നിന്ന് അയാളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ പ്ലാനാണ് അയാളുടെ ആ പേഴ്സ് അവിടെ മറന്നു വെക്കുക എന്നുള്ളത്. അയാളെ മറവി, ആ മറവി ഞാൻ കൊടുത്തതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ പൈസ അത്രയും പോകുമ്പോൾ അയാൾ ഉണ്ടാക്കിയ അത്രയും പൈസ, അയാൾ അധാർമികമായി ഉണ്ടാക്കിയ അത്രയും കാശ് അയാളുടെ കയ്യിൽ നിന്ന് പോവാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അയാൾ അധ്വാനിച്ച കാശ് മാത്രമേ പിന്നെ അയാളുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ അയാൾ അയാളുടെ പ്രാരാബ്ധ കർമ്മങ്ങളിൽ നിന്ന് മുക്തി നേടുകയാണ്. അതാണ് ഞാൻ അയാൾക്ക് ആ മറവി കൊടുത്തത് അവിടെ. കൃഷ്ണൻ പിന്നീട് പറഞ്ഞു, ഇനി രണ്ടാമത് വന്ന സാധു എന്റെ പരമഭക്തനാണ്, അദ്ദേഹത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അദ്ദേഹത്തിന് എപ്പോഴും എന്നെ ഭജിച്ച് ജീവിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിന് അതിന് സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത്. അപ്പൊ അതിന് ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത ഒരു മാർഗമാണ് ആ പേഴ്സിലുള്ള കാശ്. മാത്രമല്ല, ആ അനുഗ്രഹം ഞാൻ കൊടുക്കാനുണ്ടായ കാരണം എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ കയ്യിൽ അവസാനമുണ്ടായിരുന്ന നാണയവും, അവസാനം ആ ഒരൊറ്റ നാണയമേ ആ പാവം മനുഷ്യന്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതും ആ കാണിക്ക വഞ്ചിയിൽ എനിക്ക് വേണ്ടി അതും സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ദാനമായി എനിക്ക് നൽകി കഴിഞ്ഞു. അപ്പൊ എന്റെ മുന്നിൽ സർവ്വസമർപ്പിതനായി നിൽക്കുന്ന ആ സാധുവിനെ എനിക്ക് കളയാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ആ രീതിയിൽ സഹായിച്ചത്. എന്താണ് ഈ സെയിലറിന്റെ കാര്യത്തിൽ എന്താണ് പറ്റിയതെന്ന് ചോദിക്കും. അപ്പൊ പറയും, അവിടെയാണ് നീ കാരണമാണ് അവിടെ എന്റെ ഒരു പദ്ധതി പൊളിഞ്ഞത്. അതായത് ഇന്ന് രാത്രിയിൽ കടലിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാവും, തിരകൾ വളരെ പ്രശ്നമാണ് ഇന്ന് കടലിൽ, ഇന്ന് അന്തരീക്ഷമാകെ മാറ്റം സംഭവിക്കും. അപ്പോ എന്റെ പരമഭക്തനായ അദ്ദേഹം ഇന്ന് കടലിൽ പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് അപകടം ഉണ്ടാവും, ആ കപ്പലിൽ അപകടം ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടെങ്കിലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഇന്നത്തെ അദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം, അതായത് പോലീസിനെയും കൊണ്ട് വന്നപ്പോ ആ കറക്റ്റ് സമയത്തിന് അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ തോന്നിയത് ഞാൻ അങ്ങനെ ചിന്തിപ്പിച്ചതാണ്. അവിടെ നിൽക്കാൻ വേണ്ടി ഞാൻ തന്നെ ചിന്തിപ്പിച്ചതാണ്. എന്റെ പരമഭക്തനായതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ അവിടെയാണ് നീ ഇടപെട്ട് എന്റെ പദ്ധതി, അങ്ങനത്തെ പദ്ധതി പൊളിച്ചു. നീ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്ത് അദ്ദേഹത്തിനെ സഹായിക്കണം, എന്നാലേ അദ്ദേഹം ആ കപ്പൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. ഇതാണ് ശ്രീകൃഷ്ണന്റെ പദ്ധതി എന്ന് പറയുന്നത്. കൃഷ്ണൻ നമുക്ക് വേണ്ടിയിട്ട് പല പ്ലാനിങ്ങുകളാണ് ചെയ്യുന്നത്, നമ്മൾ അറിയുന്നില്ല. നമ്മൾ വിചാരിക്കും ഭഗവാൻ നമ്മളെ കേൾക്കുന്നില്ലേ, നമ്മളെ കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഭവം പറയും. ക്ഷേത്രത്തിന്റെ മുമ്പിൽ വന്ന് നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്ത് ആവശ്യമാണ്? എല്ലാം അദ്ദേഹത്തിനറിയാം. എപ്പോഴും സദാ നിങ്ങളൊന്ന് വിളിച്ചു നോക്കൂ, അദ്ദേഹം സദാ ഈ ഹൃദയത്തിൽ വന്നിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം. ക്ഷേത്രത്തിന്റെ മുമ്പിൽ വന്ന് തലയൊക്കെ അടിച്ച് കുമ്പിട്ടൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. നല്ല കാര്യമാണ്, നല്ലതാണ്. ഭഗവാനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഒന്നും ആവശ്യപ്പെടണ്ട, എല്ലാം അറിയാം. സമയമാവുമ്പോ എല്ലാം നമുക്ക് തരും. ഇനി നമുക്ക് സങ്കടങ്ങളാണ്. കുന്തിദേവി പറഞ്ഞ എന്താണെന്നറിയോ? ഭഗവാനെ, നീ എനിക്ക് സങ്കടങ്ങൾ തരൂ, എത്രത്തോളം സങ്കടം എനിക്ക് തരാൻ പറ്റുമോ അത്രത്തോളം നീ തരൂ, അപ്പോ ഞാൻ നിന്നെ എപ്പോഴും ഓർക്കും, അല്ലെങ്കിൽ നീ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും എന്നാണ് കുന്തിദേവി പ്രാർത്ഥിച്ചത്. ഭൂമിയിൽ ഒന്നിൽ നിന്ന് നമുക്ക് ശാശ്വതമായി സന്തോഷം കിട്ടത്തില്ല. ഒന്ന് ഈശ്വരനിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. എല്ലാം പോകും. നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, പണം ആയിക്കോട്ടെ, ബന്ധുബലം ആയിക്കോട്ടെ, പദവി ആയിക്കോട്ടെ, ഈ ശരീരം തന്നെ ആയിക്കോട്ടെ, ടപ്പ് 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 കുമിള പൊട്ടിപ്പോകുന്ന പോലെയാണ് പൊട്ടിപ്പോകുന്നത് കുറച്ച് നാൾ കഴിയുമ്പോൾ. ഒന്നിലും ശാശ്വതമായിട്ട് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. Only God is the ultimate truth. അത് മാത്രമാണ് സത്യം. അതിലേക്ക് നടന്നു പോകുന്ന വെറും ജീവാത്മാക്കളാണ് നമ്മൾ. എപ്പോഴും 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 ഭഗവാനെ സ്മരിക്കുക, ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കുക. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് മറ്റുള്ള ദേവീ ദേവന്മാരെ പോലെ അല്ല. നമുക്ക് ധാരാളം പരീക്ഷണങ്ങൾ ഉണ്ടാകും, നമുക്ക് ധാരാളം ദുർഘടങ്ങൾ ഉണ്ടാകും. അത് നമ്മുടെ ക്വാളിറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്. ആസ് എ ഡിവോട്ടി നമ്മൾ അത്രയും പ്യുവറായിട്ട് വരും. നമ്മുടെ ഹാർട്ട്, നമ്മുടെ ശരീരം മാത്രമല്ല പ്യുവർ ആവുന്നത്, നമ്മുടെ ഹൃദയവും പ്യൂരിഫൈഡ് ആവണം. എന്നാലേ നമുക്ക് ശ്രീകൃഷ്ണനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് നമ്മളൊക്കെ ജീവിക്കുന്നത് ഭഗവാൻ ഏൽപ്പിച്ച ഒരു കർമ്മം, ആ കർമ്മം പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോഴാണെങ്കിലോ നമ്മൾക്ക് കുറെ ബന്ധുക്കൾ ഉണ്ടാകുന്നു, കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, ഇഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് പലതിലും കണ്ടെത്താനായിട്ടൊരു ശ്രമം നടത്തുകയാണ്. പക്ഷെ ഒന്നിലും നമുക്ക് ശാശ്വതമായ സന്തോഷം നമുക്ക് ലഭിക്കുകയില്ല. നമ്മളൊക്കെ പറയും, വി are enjoying എന്നൊക്കെ പറയും ആളുകൾ. പക്ഷെ ആ എൻജോയ്മെന്റിന്റെ മറ്റൊരു അതർ സൈഡ് എന്ന് പറയുന്നത് അവർക്ക് മാത്രമേ അറിയുള്ളൂ, അവരുടെ സഫറിങ് എന്ന് പറയുന്നത്. എത്ര നമ്മളെ ഹാപ്പിനെസ് ആക്കി അല്ലെങ്കിൽ എത്ര സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞാലും നമ്മൾക്ക് ആ ഒരു സന്തോഷത്തിന് ഒരു ലിമിറ്റ് ഉണ്ട്. കാരണം ഇത് ഭൗതിക ലോകമാണ്. ഇവിടെ എന്ത് അനിത്യമായിട്ടുള്ള ഏത് വസ്തുവിനെ നമ്മൾ അതിന്മേൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചാലും പിന്നീട് അത് നമുക്ക് ഗ്രാജുവലി അത് ദുഃഖമായിട്ടാണ് വരിക. അപ്പൊ നിത്യമായ സത്യമായ സച്ചിദാനന്ദ രൂപമായ ഭഗവാനിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചു നോക്കിയേ, ആ സന്തോഷം എപ്പോഴും നിത്യമായിട്ട് സത്യമായിട്ടിരിക്കും. പക്ഷെ അങ്ങനെ സന്തോഷം കണ്ടെത്താൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഡിസയർ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കണം. അതായത് ഭഗവാനെ മാത്രം ഭജിക്കുക, ഭഗവാനിൽ അഭയം കണ്ടെത്തുക. അത് പലർക്കും സാധ്യമല്ല. പലരുടെയും ജീവിതം അങ്ങനെ ഒരു ഡിസയറും ഇല്ലാതെ ഈശ്വരനെ മാത്രം എങ്ങനെയാ നമ്മളെങ്ങനെയാ ഭഗവാനെ ആഗ്രഹിക്കുക, അങ്ങനെയൊക്കെയാ ചിലർ ചോദിക്കുക. ഈശ്വരനെ മാത്രം എങ്ങനെ ആഗ്രഹിച്ച് ജീവിക്കാൻ സാധിക്കും? അങ്ങനെ ആഗ്രഹിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരാണ് വൈഷ്ണവരെന്ന് പറയുന്നത്. വൈഷ്ണവരെ സംബന്ധിച്ചിടത്തോളം ഹരിപദം പോവുക, മോക്ഷം, അത് മാത്രമാണ്. കാരണം കലിയുഗത്തിൽ നമ്മൾ എന്തിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചാലും നമുക്ക് സന്തോഷം ലഭിക്കില്ല. മാത്രമല്ല ധർമ്മത്തിന് ദിനം പ്രതി ച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വളരെ മോശപ്പെട്ട കാലഘട്ടമാണ് വരിക. അപ്പൊ ആ സമയത്തൊക്കെ രോഗങ്ങള്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ശാശ്വതമായിട്ടുള്ള സുഖം ഒരിക്കലും ലഭിക്കില്ല. ഇപ്പോ ഒരു രോഗം വന്നപ്പോ തന്നെ വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കേണ്ട ഒരു ഗതി നമുക്ക് വരുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത അസുഖങ്ങളാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ കലിയുഗത്തിന്റെ ഒരു പ്രതിഫലനമാണ്. ഇതിലും വലിയ ഭീകരമായ അവസ്ഥയാണ് ഇനി അങ്ങോട്ട് അങ്ങോട്ട് വരിക. അപ്പോ അങ്ങനെയുള്ള ഈ ലോകത്തില് നമ്മൾ ഏത് വസ്തുവിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചാലും, ഇപ്പൊ നമ്മുടെ ബന്ധുജനങ്ങളിലായിക്കോട്ടെ, ഏതെങ്കിലും വ്യക്തികളിലായിക്കോട്ടെ, എന്തെങ്കിലും വസ്തുക്കളിലായിക്കോട്ടെ, എന്തെങ്കിലും സ്ഥലങ്ങളിലോ എന്തിലായിക്കോട്ടെ, നിങ്ങൾ ഏതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചോളൂ, അത് നിത്യമായിട്ടുള്ള സന്തോഷം നിങ്ങൾക്ക് തരില്ല. അത് ഗ്രാജുവലായിട്ട് നിങ്ങൾക്ക് ദുഃഖമായിട്ട് വരും. ഭഗവാനെ മാത്രം വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ലഭിക്കണം, വിഷമങ്ങളും സങ്കടങ്ങളും മാറണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും കൂടി വേണ്ട. കാരണം ഹീസ് പ്ലാനിങ് ഫോർ അസ്. കൃഷ്ണനാണ് നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ പ്ലാൻ ചെയ്യുന്നത്. കൃഷ്ണന്റെ ഡിവോട്ടീസിനെ, ഭഗവാന്റെ കാൽക്കൽ സമർപ്പിതനായിരിക്കുന്ന അർജുനന്റെ ആയിക്കോട്ടെ, ഒരുപാട് പേരുണ്ട്. അർജുനൻ, മഹാബലി, ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദ മഹാരാജാവ്, ഇവരുടെ ഒക്കെ ജീവിതത്തെ ഏറ്റെടുത്തത് ഭഗവാനാണ്. അത് പിന്നെ നയിച്ചത് ഭഗവാനാണ്. ധ്രുവ മഹാരാജാവിന്റെ കഥ അറിയാലോ. പ്രാർത്ഥിച്ചിട്ട് വലിയ രാജാവാകാനുള്ള അനുഗ്രഹമൊക്കെ കൊടുത്തപ്പോഴും ധ്രുവൻ പറയുന്നത് എനിക്ക് മോക്ഷം വേണം, ഭഗവാന്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആയിട്ടില്ല, സമയമായിട്ടില്ല, ഞാൻ വരും, കുറച്ചു നാളും കൂടി ഭൂമിയിൽ ജീവിക്കൂ, നിനക്ക് കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വന്ന് നിന്നെ കൊണ്ടുപോകും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ നമ്മൾ ഭഗവാനിൽ സമർപ്പിതമായിട്ട് പ്രാർത്ഥനയോടുകൂടി ജീവിക്കുക. നമ്മൾ ഏത് വസ്തുവില്, അനിത്യമായ ഏത് വസ്തുവിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചാലും അത് ശാശ്വതമാവില്ല. ഭഗവാനിലുള്ള ഇഷ്ടം, ഭഗവാനുള്ള സ്നേഹം, ഭഗവാനോടുള്ള പ്രേമം മാത്രമായിരിക്കും എന്നുമെന്നും ശാശ്വതമായിട്ട് ഇരിക്കുക. അതുകൊണ്ട് എല്ലാ ശ്രീകൃഷ്ണ ഭക്തരും സർവവും ഭഗവാനിൽ സമർപ്പിച്ച് സന്തോഷമായിട്ട് സമാധാനത്തോടെ ഇരിക്കുക. സദാ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മഹാമന്ത്രം വളരെ പവർഫുള്ളാണ്. ഈ കലിയുഗത്തിൽ നമ്മളെ നയിക്കാനായിട്ട് ഈ നാമം തന്നെ ഭഗവാന്റെ രൂപമായി മാറും. അതുകൊണ്ട് ക്ഷേത്രങ്ങള് പോകണം. ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ എവിടെ ഇരുന്ന് നാമം ജപിച്ചാലും ഭഗവാൻ അതറിയും, ഭഗവാൻ കൂടെ ഉണ്ടാകും. സന്തോഷായിട്ട് സമാധാനായിട്ടിരിക്കുക. സർവം കൃഷ്ണാർപ്പണമസ്തു.